ഫ്രണ്ട്സ്, എല്ലാവരും പർപ്പസ്ഫുള്ളായ ഒരു ലൈഫ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബട്ട് ഭൂരിഭാഗം ആളുകൾക്കും അത് എങ്ങനെ അച്ചീവ് ചെയ്യണമെന്ന് അറിയുന്നില്ല. സോ ഒരു മീനിങ് ഫുൾ ലൈഫ് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ അതിനായിട്ടുള്ള ചില സർട്ടൺ പ്രിൻസിപ്പിൾസിനെ ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ബട്ട് നമ്മളുടെ മോഡേൺ ജനറേഷൻ ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് ലൈഫ് ലെസൺസിനെ ഒന്നും മനസ്സിലാക്കാതെ തങ്ങൾക്കെല്ലാം അറിയുമെന്നുള്ള ഈ ഒരു ഇല്യൂഷനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ബട്ട് റിയാലിറ്റി എന്താണെന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. സോ തൗസൻഡ്സ് ഓഫ് ഇയേഴ്സിന് മുന്നേ ക്രിയേറ്റ് ആയ പതിനൊന്ന് ഇമ്പോർട്ടൻറ്റ് സ്റ്റോയിക് ലൈഫ് ലെസൺസ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഈ ഒരു സ്റ്റോയിക് പ്രിൻസിപ്പിൾസ് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാടധികം കിങ്സ് ആൻഡ് റൂളേഴ്സ് സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത് എത്ര പവർഫുൾ ആണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. സോ ഈ സ്റ്റോയിക് പ്രിൻസിപ്പിൾസ് നിങ്ങളുടെ ലൈഫിലും അതേ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. So let's start. Number one, seek challenges. Stoicism follow ചെയ്ത എല്ലാ കിങ്സും ചലഞ്ചസിൻ്റെ ട്രൂ വാല്യൂ ആൻഡ് പവർ മനസ്സിലാക്കിയവരായിരുന്നു. Because comfort സോണിൽ യാതൊരു ഗ്രോത്തും സംഭവിക്കില്ല എന്ന് അവർക്കറിയാമായിരുന്നു. ഫ്രണ്ട്സ്, കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്കായിട്ട് തരും. സോ ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ ശരിയായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇത്രയും കാലം നിങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ചലഞ്ചസിനെ പറ്റിയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്, റിലേഷൻഷിപ്സ്, ഇത്തരത്തിൽ എന്ത് വേണമെങ്കിലും ആയിരിക്കാം. സോ ഈ ഒരു ചലഞ്ചസിനെ ആക്സെപ്റ്റ് ചെയ്ത് അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആവുകയുള്ളൂ. Because നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ ഈ ഒരു ചലഞ്ചസിൻ്റെ നടുവിലാണ് ഇരിക്കുന്നത്. സോ നിങ്ങളിലേക്ക് വരുന്ന ചലഞ്ചസിനെ എപ്പോഴും വളരെ ബോൾഡ് ആൻഡ് ഹാപ്പി ആയിട്ട് ഫേസ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ചലഞ്ചിങ് മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ, നിങ്ങൾ വളരെ വീക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കാനുള്ള പ്രാക്ടീസുകൾ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ടായിരിക്കും. സോ മറ്റുള്ളവരെക്കാളും ഞാൻ സ്ട്രോങ് ആകണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number two, choose your influence wisely. ഒരാൾക്ക് ചുറ്റും right influence and right peoples ഉണ്ടെങ്കിൽ അയാൾ സക്സസ് ആകുന്നത് ആർക്കും തടയാൻ സാധിക്കില്ല എന്ന് എല്ലാ സ്റ്റോയിക് ഫിലോസഫേഴ്സും വിശ്വസിച്ചിരുന്നു. ആൻഡ് ഈ ഒരു ഫിലോസഫേഴ്സ് പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജും സത്യമാണ്. Because നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനെയോ നിങ്ങൾ ജനിക്കേണ്ട സ്ഥലത്തെയോ ചൂസ് ചെയ്യാൻ സാധിക്കില്ല. ബട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ റോൾ മോഡൽസ് ഇവരെ ചൂസ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയുള്ള ആളുകൾക്കൊപ്പമാണ് നിങ്ങൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ആൻഡ് അവർ നിങ്ങളെ ഇൻസ്പയർ ആൻഡ് അപ്ലിഫ്റ്റ് ചെയ്യുന്നവരാണോ അതോ അവർ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ ടൈം ആൻഡ് എനർജിയെ വേസ്റ്റ് ചെയ്യുന്നവരാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. സോ നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കുന്നവർ മാത്രമായിരിക്കണം നിങ്ങളുടെ കൂടെ ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ളവരിലേക്ക് മാത്രമേ നിങ്ങൾ ഇൻഫ്ലുവൻസ് ആകൂ എന്നുള്ള ഈ ഒരു ബോൾഡ് ഡിസിഷൻ ഇനി മുതൽ നിങ്ങൾ എടുക്കുക. നിങ്ങൾ ഹെൽത്തി ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള എയർ ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ട് മാറും. ബട്ട് നിങ്ങൾ ടോക്സിക് ആയിട്ടുള്ള എയർ ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിക്കായിട്ട് മാറും. സി, ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളും. സോ നിങ്ങൾക്ക് ഒപ്പമുള്ള ആളുകൾ നിങ്ങളെ ചലഞ്ച് ചെയ്ത് നിങ്ങളുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കണം. Number three, focus on your response. എല്ലാവരുടെ ലൈഫും അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് നിറഞ്ഞതായിരിക്കും. ഈ ഒരു സ്റ്റോയിക് ലൈഫ് ലെസണിൽ പറയുന്നത് നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഈവൻസിനെ ബേസ് ചെയ്തല്ല ഇരിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ ആ ഒരു ആക്ഷൻസിനെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ റീസെൻ്റായി നടന്ന ഏതെങ്കിലും ഒരു ഈവൻറ്റിനെ പറ്റി ചിന്തിച്ച് നോക്കൂ. Like a bad event, for example breakup, accident, financial loss etcetera. Of course ഈ മൂന്നും ബാഡ് ഈവൻറ്റ്സ് ആണ്. ബട്ട് നിങ്ങളുടെ റെസ്പോൺസിലൂടെ ഇതിനെപ്പോലെ നിങ്ങൾക്ക് പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കും. ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഒരു ഫെയിലിയർ മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾക്ക് നയൻ ടു ഫൈവ് വരെയുള്ള ജോബിന് പോകാം. അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ സംഭവിച്ച മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അവസാനം വരെ ഗീവ് അപ്പ് ചെയ്യാതെ ഒരു ജനറേഷണൽ വെൽത്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. സോ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിലായിരിക്കില്ല. എന്നാൽ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്നുള്ളത് അത് നിങ്ങളുടെ കൺട്രോളിൽ മാത്രമാണ്. So always focus on your response, not on the events. Number four, say yes to what matters. Distractions and toxic peoples കൂടുതലുള്ള ഈ ഒരു ലോകത്ത് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യെസ് എന്ന് പറയുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ദിവസവും നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻസ് നിങ്ങളുടെ ലോങ് ടേം ഗോൾസ് ആൻഡ് വാല്യൂസിനോട് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. റിമെമ്പർ, നിങ്ങൾ ഏതൊരു കാര്യത്തിനോടും യെസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ മറ്റൊരു കാര്യത്തിനോട് നിങ്ങൾ അവിടെ നോ എന്ന് കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെന്ന് തോന്നുന്ന എല്ലാ ഹാബിറ്റ്സിനെയും നിങ്ങളുടെ ലൈഫിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യുക. ആൻഡ് എപ്പോഴും ഇത് ഓർക്കുക, നിങ്ങൾ കംപ്ലീറ്റ് ആക്കുന്ന ടാസ്കിൻ്റെ ക്വാണ്ടിറ്റിയേക്കാളും ക്വാളിറ്റിക്കാണ് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളത്. സോ നിങ്ങൾ പറയുന്ന ഓരോ യെസ്സും ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ടൈം ആൻഡ് എനർജിയെ പ്രൊഡക്റ്റീവ് ആക്കും, അല്ലെങ്കിൽ അതിനെ വേസ്റ്റ് ചെയ്യും. സോ നിങ്ങൾ യെസ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ എന്തിനു വേണ്ടി പറയുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Number five, be the master of your own. Personal ഗ്രോത്തിൻ്റെ important പില്ലറാണ് self discipline. ഇതിൻ്റെ റിയൽ മീനിങ് എന്നുള്ളത് നിങ്ങളുടെ ആക്ഷൻസ്, ഇമോഷൻസ്, ഡിസിഷൻസ് ഇതെല്ലാം നിങ്ങളുടെ ടോട്ടൽ കൺട്രോളിലായിരിക്കണം. ഇതാണ് റിയൽ സെൽഫ് ഡിസിപ്ലിൻ. ഒരു ഹൈ സ്റ്റാറ്റസ് ലൈഫ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ മറ്റുള്ളവരെ കൺട്രോൾ ആൻഡ് ഡോമിനേറ്റ് ചെയ്യുന്നതൊക്കെ വിട്ട് ഫസ്റ്റ് അയാൾക്ക് സ്വയം തന്നെ അയാളെ കൺട്രോൾ ചെയ്യാനും ഡോമിനേറ്റ് ചെയ്യാനും സാധിച്ചിരിക്കണം. Because ഡിഫോൾട്ടായിട്ട് ഹ്യൂമൻ മൈൻഡ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനെ നോക്കിപ്പോകും. സോ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ തന്നെ ഡോമിനേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈഫാകുന്ന ഒരു ബാറ്റിൽ ഫീൽഡിൽ നിങ്ങൾ തോറ്റുപോകും. ഓരോ പ്രാവശ്യവും നിങ്ങൾ ഡിസ്ട്രാക്ഷൻസ്, ടെംപ്റ്റേഷൻസ് ഇതിനൊക്കെ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സെൽഫ് ഡിസിപ്ലിൻ മാത്രമാണ് നിങ്ങളുടെ ഗോൾസിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യുക. ആൻഡ് ഈ ഒരു പ്രോസസ്സ് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ കംപ്ലീറ്റ് ആകില്ല.
കോൺസ്റ്റന്റ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് മാസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇത് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ don't forget to join our life transformation program. Number six, protect your time. നിങ്ങളുടെ കയ്യിലുള്ള പ്രീഷ്യസ് ആയിട്ടുള്ള അസറ്റ് അത് ഗോൾഡോ ഡയമണ്ടോ ഒന്നുമല്ല, it's your time. നിങ്ങൾ വേസ്റ്റ് ചെയ്ത ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. സോ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു അസറ്റിനെ നിങ്ങളുടെ ക്യാഷ് അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് എക്സ്പെൻസീവായ തിങ്സിനെ പോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എല്ലാ സ്റ്റോയിക് ഫിലോസഫേഴ്സും മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നാൽ, ആളുകൾ ഡിസ്ട്രാക്ഷൻസിലും വിഷമത്തിലും പെട്ട് അവരുടെ മെജോറിറ്റി ടൈമും വേസ്റ്റ് ചെയ്ത് കളയുന്നു എന്നുള്ളതാണ്. സോ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ടൈമിനെ ക്ലവർ ആൻഡ് സെൽഫിഷ് ആയിട്ട് മാനേജ് ചെയ്യണം. Yes, you heard that right. നിങ്ങൾ സെൽഫിഷായി തന്നെ മാനേജ് ചെയ്യണം. സോ ഫ്യൂച്ചറിൽ നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്ന മോസ്റ്റ് ടൈം ഈ ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ട ഓപ്പർച്യൂണിറ്റീസിനെ കണ്ടെത്താനും ഈ ഒരു ടൈം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് മാറും. സോ ഏതൊരു ടാസ്ക് ഓർ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുക. ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഈ ഒരു ആക്ഷൻ എൻ്റെ ഗോൾസിലേക്ക് എന്നെ നയിക്കുമോ, അതോ എൻ്റെ ലൈഫിലുള്ള പ്രീഷ്യസ് ഹവേഴ്സ് ഇതുമൂലം നഷ്ടപ്പെടുമോ എന്ന്. So every single time ask these questions to yourself. Number seven, make others better. എല്ലാ സ്റ്റോയിക് റൂളേഴ്സും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്ത് അവരെ ബെറ്ററാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സ് എന്നുള്ളത് അവരുടെ ലൈഫിലെ ഒരു മെയിൻ ഹാപ്പിനെസ് ആയി കണ്ടിരുന്നു. ഇതിനു മുന്നേയുള്ളൊരു പോയിന്റിൽ നമ്മൾ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഇമ്പോർട്ടൻസ് ആൻഡ് ബെനിഫിറ്റ്സിനെ പറ്റി. അതിൽ നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് റൂൾ എന്തായിരുന്നു എന്നാൽ, അവർ നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നവരായിരിക്കണം എന്നുള്ളതായിരുന്നു. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ഇതുപോലെ മറ്റെല്ലാ ഹൈ വാല്യൂ പീപ്പിൾസും ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. സോ നിങ്ങളുടെ മൈൻഡിൽ ജലസ്, ആങ്കർ, ബിട്രയൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഹൈ ക്വാളിറ്റി പീപ്പിൾസിനെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. സോ മറ്റാളുകളെ നിങ്ങൾ എംപവർ ആൻഡ് അപ്ലിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ അവരുടെ ഗ്രോത്തിന് മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്, നിങ്ങളുടെ സ്വന്തം ക്യാരക്ടർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും നിങ്ങൾ ഇൻഡയറക്റ്റ്ലി അവിടെ ആക്ഷൻ എടുക്കുന്നു. Number eight, don't suffer from imaginary problem. എല്ലാ കിങ്സും അവരുടെ ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന ത്രെഡ്സ് ആൻഡ് അറ്റാക്സിനെ മനസ്സിലാക്കി വളരെ കെയർഫുള്ളായും ആൻഡ് എല്ലാ സിറ്റുവേഷൻസിനെയും ഫേസ് ചെയ്യാനും വളരെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുമായിരുന്നു. This is a very strong move. But modern ജനറേഷനിലുള്ള ആളുകൾ ഇത് മനസ്സിലാക്കാതെ അവരുടെ ജീവിതം ഭയത്തിൽ തന്നെ കഴിച്ചുകൂട്ടുന്നു. Think about that. നിങ്ങൾ ഇമാജിൻ ചെയ്യുന്ന ninety nine percentage of the negative and worst scenarios നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നില്ല. ആൻഡ് മോർ ഓവർ, ആക്ച്വൽ പ്രോബ്ലത്തിൽ പെട്ട് സഫർ ചെയ്യുന്ന ആളുകളെക്കാളും ആ ഒരു പ്രോബ്ലം വരുമോ എന്ന് ചിന്തിച്ച് സഫറാകുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും കൂടുതലുമുള്ളത്. സോ ഇതുപോലെയുള്ള മെൻ്റൽ ഡിസീസസ് നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ മാത്രം ഫോക്കസ് ചെയ്ത് എപ്പോഴും കാംനെസ് മെയിൻറ്റെയിൻ ചെയ്യുക.
Number nine, embrace the continue learning. Learning എന്നുള്ള പ്രോസസ്സ് നിങ്ങളുടെ സ്കൂൾ ഓർ കോളേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആകാൻ സാധിക്കില്ല. ലേണിംഗ് എന്നുള്ളത് ഒരു ലൈഫ് ലോങ് ജേണിയാണ്. ഈ ഒരു ജേണിയിൽ നിങ്ങൾ പഠിക്കുന്ന എല്ലാ നോളജും ഈ ഒരു വേൾഡിൽ നിങ്ങൾ സർവൈവ് ചെയ്യാനുള്ള ചാൻസിനെ വർദ്ധിപ്പിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഫാസ്റ്റായിട്ടാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ മൈൻഡ് ഇവിടെ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫും ഗ്രോ ആകില്ല. Number ten, live aligned with your values. നിങ്ങൾ ആരാണ് ആൻഡ് നിങ്ങളുടെ ട്രൂ ക്യാരക്ടർ എന്താണെന്ന് ഇതെല്ലാം ഡിഫൈൻ ചെയ്യുന്നത് നിങ്ങളുടെ വാല്യൂസ് ആണ്. എല്ലാ സ്റ്റോയിക് ഫിലോസഫേഴ്സും ഈ ഒരു ലെസൺസ് എല്ലാ യങ് മെൻസിനും ടീച്ച് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്നാൽ, കോൺസ്റ്റൻ്റായി ഇവോൾവ് ആകുന്ന ഈ ഒരു ലോകം വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയായിട്ട് മാറാം. സോ വാല്യൂസ് ആൻഡ് ബിലീഫ്സിനെ ബേസ് ചെയ്ത് ലൈഫിനെ ലീഡ് ചെയ്യുന്ന ഒരാൾ ഈ ഒരു ട്രാപ്പിലൊന്നും വീഴാതെ പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അയാൾക്ക് ജീവിക്കാൻ സാധിക്കും. Understand these. ഈ ഒരു വേൾഡ് എത്ര വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെയും നോർമലൈസ് ചെയ്താലും ആ ഒരു ട്രാപ്പിൽ നിങ്ങൾ വീഴാതെ live with your morals and values. Number eleven, practice. Stoic teach ചെയ്ത ലെസൺസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസണാണ് ഈ ഒരു പ്രാക്ടീസ്. കാരണം തൗസൻഡ്സ് ഓഫ് സ്റ്റോയിക് ഫിലോസഫീസ് ഉണ്ട്. ആ എല്ലാ ലെസൺസിനെയും പഠിച്ച ഒരാളെക്കാളും വെറും ഒരേ ഒരു ലെസൺ പഠിച്ച് അത് അപ്ലൈ ചെയ്ത ആളായിരിക്കും ഹാപ്പി ആൻഡ് പർപ്പസ്ഫുൾ ആയിട്ട് ഇരിക്കുക. Because നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഒരു മാസ്റ്റർ ആകണമെന്നില്ല. ബട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ മാസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ലൈഫിനെ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു പതിനൊന്ന് സ്റ്റോയിക് ലൈഫ് ലെസൺസും നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.